ഇന്ന് അനുഗ്രഹീതമായ ശബ്ബത്ത് ദിവസമാണ്.
오늘은 또 축복된 안식일 예배일입니다. 이 안식일을 또 맞이하면서 여러 가지 많은 또 생각을 가져봤습니다.
ഈ ശബ്ബത്ത് ദിവസത്തെ നാം സ്വാഗതം ചെയ്യവേ എനിക്ക് നിരവധി ചിന്തകളുണ്ടായി. ഈ ശബ്ബത്തുനാളിൽ ദൈവം തന്റെ മക്കളെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്നതിനായി ഏതുതരം പാത കാണിക്കും?
하나님께서 오늘 이 안식일을 통해서 우리 어떤 또 천국 갈 수 있는 그런 길을 우리 자녀들에게 또 지도해 주실까? 우리 자녀들을 하나님의 형상대로 만들고 또 빚어내시기 위해서 오늘은 또 어떤 형태로 어떤 분야에서 어떤 부분에서 우리 자녀들을 또 하나님께서 영적으로 다듬으실 것인가에 대한 여러 가지 그 많은 생각들이 안식일마다 가슴을 설레게 하는 부분이라 볼 수 있겠습니다.
ഓരോ ശബ്ബത്ത് ദിനത്തിലും ദൈവം തന്റെ മക്കളെ എങ്ങനെ ശുദ്ധീകരിക്കുമെന്നും നമ്മുടെ ജീവിതത്തിന്റെയും വിശ്വാസത്തിന്റെയും ഏതു മേഖലകളിലൂടെ അവിടുത്തെ മക്കളെ തന്റെ സ്വരൂപത്തിലേക്ക് രൂപപ്പെടുത്താൻ അവിടുന്ന് ആത്മീയമായി ശുദ്ധീകരിക്കുമെന്നും ഞാൻ ചിന്തിക്കാറുണ്ട്. ഇത് എന്റെ ഹൃദയത്തിൽ അത്തരം ആവേശം നിറയ്ക്കുന്നു.
예, 그래서 오늘 여러분과 더불어서 내 말을 들었더라면 이라는 주제의 말씀을 가지고 우리 하나님의 말씀을 들었더라면 과연 어떻게 되었을까?
അതിനാൽ ഇന്ന് നിങ്ങൾ എന്റെ വാക്കുമാത്രം ശ്രവിച്ചിരുന്നെങ്കിൽ എന്ന ശീർഷകത്തോടുകൂടിയ ഒരു പ്രബോധനം പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ ദൈവവചനം സ്വീകരിച്ചിരുന്നെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു?
이 제목 자체가 주신 그 내용의 말씀과 같이 오늘날 하나님의 말씀을 제대로 알아듣지 못하고 제대로 실천하지 아니하고 실행하지 못해서 하나님의 형상으로 빚어지지 못하는 많은 영혼들이 있습니다.
ഇന്നത്തെ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ സ്വരൂപത്തിൽ രൂപപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്ന അനേകം ആത്മാക്കൾ ഉണ്ട്, കാരണം അവർ ദൈവവചനങ്ങൾ മനസ്സിലാക്കുകയോ അവ ആചരിക്കുകയോ ചെയ്യുന്നില്ല.
도공이 도자기를 빚어내는 데 있어서 자기의 마음에 맞지 않게 자기 뜻에 그 합당하게 만들어지지 않는 그릇들은 다 어떻게 합니까?
ഒരു കുശവൻ മൺപാത്രങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവന്റെ ഹിതപ്രകാരവും അവന്റെ ഇഷ്ടപ്രകാരവും അത് നിർമ്മിതം ആയില്ലെങ്കിൽ ആ പാത്രങ്ങൾ അവൻ എന്തു ചെയ്യും? അവൻ അവയെ പൊട്ടിച്ചുകളയുന്നു.
다 깨트려 버립니다. 그리고 자기가 생각한 대로 원했던 모양과 그 빛깔과 그 방향대로 만들어진 그릇들만 온전하게 그 완성품으로 만들어내는 것과 같이 이 지상의 해변가의 모래알 같은 팔십억이나 되는 수많은 인류 인생들이 있습니다만 이 인류 인생들이 하나님의 그 말씀대로만 했더라면, 그대로만 빚어졌더라면 하나님께서는 결단코 저들에게 멸망이라는 또 지옥이라는 이 판결을 내리지 아니하셨을 것입니다.
അതേസമയം കുശവൻ താൻ ആഗ്രഹിച്ച ആകൃതിയിലും നിറത്തിലും ആ പാത്രങ്ങൾ മാറുകയാണെങ്കിൽ അവൻ ആ പാത്രങ്ങളെ ഉപയോഗിക്കുകയും അതിൽ ഒരു പൂർണ്ണത ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എട്ട് നൂറ് കോടി ജനങ്ങൾ ദൈവവചനമനുസരിച്ച് ജീവിക്കുകയും അവിടുത്തെ ഹിതമനുസരിച്ച് രൂപപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ ദൈവം ഒരിക്കലും നാശമോ നരകമോ അവരുടെ മേൽ വരുവാൻ കൽപ്പിക്കുമായിരുന്നില്ല.
그래서 오늘 이 시간을 통해서 내 말을 들었더라면 이라는 주제 안에서 하나님의 말씀을 올바르게 준행했던 자들과 그렇지 못한 사람들의 그 결과를 성경을 통해서 확인해보는 시간 갖도록 하겠습니다.
അതിനാൽ ഇന്ന് നിങ്ങൾ എന്റെ വാക്കുമാത്രം ശ്രവിച്ചിരുന്നെങ്കിൽ എന്ന വിഷയത്തിന് കീഴിൽ നമുക്ക് ബൈബിൾ പഠിക്കാം. അതനുസരിച്ച് ദൈവവചനം പിൻപറ്റിയവരുടെയും അങ്ങനെ ചെയ്യാത്തവരുടെയും ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം.
이사야서 사십팔 장 다 같이 열어주시기 바랍니다.
നമുക്ക് യെശയ്യാവ് നാൽപ്പത്തിയെട്ടാം അധ്യായത്തിലേക്ക് പോകാം.
이사야서 사십팔 장.
യെശയ്യാ അധ്യായം നാൽപ്പത്തിയെട്ട്.
이사야 사십팔 장 십칠 절의 말씀 보시면
യെശയ്യാവ് നാൽപ്പത്തിയെട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യിസ്രായേലിന്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ.
너희의 구속자시요 이스라엘의 거룩하신 자이신 여호와께서 가라사대 나는 내게 유익하도록 가르치고 너를 마땅히 행할 길로 인도하는 너희 하나님 여호와라. 슬프다. 네가 나의 명령을 듣지 아니하였도다.
അയ്യോ, നീ എന്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു.
만일 들었더라면 네 평강이 강과 같았겠고 네 의가 바다 물결 같았을 것이며 라고 하셨습니다.
എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിരപോലെയും ആകുമായിരുന്നു.
만약에 들었더라고 한다면 내 그 미래가 강처럼 또 내 의가 바다 물결과 같이 그런 어떤 평강을 얻었을 것이라는 이와 같은 우리 하나님 말씀을 그대로 지금 대언하고 계신 장면 아니겠습니까?
അയ്യോ, നീ എന്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിരപോലെയും ആകുമായിരുന്നു എന്ന് ദൈവവചനം പ്രവചിക്കപ്പെടുന്നില്ലേ?
만일 들었더라면 이런 좋은 일이 다 있었을 것인데 너가 너 생각대로 내 고집대로 내 어떤 욕망대로 모든 일들을 이리 하다 보니까 이런 불행한 어떤 그 결과가 나오지 않았느냐.
ഈ യുഗത്തിൽ ജീവിക്കുന്നവരോട് നിങ്ങൾ ശ്രവിച്ചിരുന്നെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുമായിരുന്നുള്ളൂ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചിന്തകളെയും ധാർഷ്ട്യത്തെയും പിന്തുടർന്നതിനാൽ അത്തരമൊരു നിർഭാഗ്യകരമായ ഫലമാണ് ഉണ്ടായത്.
하나님께서 오늘날 이 시대를 사는 우리에게 이렇게 또 가르침을 베풀고 계시는 가운데 있습니다. 우리 이런 어떤 그 내용에서 잘 알 수 있는 롯의 그 아내에 대한 내용은 우리가 또 빠뜨릴 수 없는 대목 중에 한 부분입니다.
ഇത് കണക്കിലെടുക്കുമ്പോൾ ലോത്തിന്റെ ഭാര്യയുടെ കഥ ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്.
소돔 고모라가 멸망하게 될 때 결단코 뒤를 돌아보지 말라라고 하셨는데 그 말씀만 들었더라면 롯의 그 아내도 롯과 더불어서 구원의 그 반열에 참여할 수 있었지 않겠습니까?
സൊദോം ഗൊമോറ നശിപ്പിക്കപ്പെട്ടപ്പോൾ ഒരിക്കലും തിരിഞ്ഞുനോക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചു. അവൾ ദൈവത്തിന്റെ വാക്കുകൾ കേട്ടിരുന്നെങ്കിൽ ലോത്തിന്റെ ഭാര്യയ്ക്കും രക്ഷ പ്രാപിക്കാൻ സാധിക്കുമായിരുന്നില്ലേ?
그러나 결과가 어떠했습니까?
എന്നിരുന്നാലും അതിന്റെ ഫലം എന്തായിരുന്നു? നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത്തരമൊരു ദൗർഭാഗ്യകരമായ സാഹചര്യം സംഭവിക്കില്ലായിരുന്നു.
내 말을 들었더라면 그런 어떤 불행한 사태가 일어나지 않았을 것인데 그 뒤를 돌아보고 소금 기둥이 되어버리는 이런 참 안타까운 일이 그 성경의 기록 가운데서 우리가 또 찾아볼 수가 있습니다.
അവൾ തിരിഞ്ഞുനോക്കി ഉടനടി ഒരു ഉപ്പുതൂണായി മാറി. അത്തരമൊരു ഖേദകരമായ സംഭവം ബൈബിളിലൂടെ കാണാൻ സാധിക്കുന്നു.
지난날의 그 모든 역사는, 오늘날 이 시대의 역사는 어느 시대든 하나님의 말씀을 듣지 않는 이와 같은 사람들은 정말 참 비참한 어떤 결과들이 일어났습니다.
കാലത്തിലുടനീളം, ഭൂതകാലത്തിലോ വർത്തമാനകാലത്തിലോ ദൈവവചനം കേൾക്കാത്തവർ ദയനീയമായ ഫലങ്ങളെ അഭിമുഖീകരിച്ചു.
이스라엘이 바빌론의 침략을 받고 앗수르의 침략을 받고 여러 어떤 그 주변 국가들로부터 침략을 받아서 국권을 잃어버리고 또 거기에 종생활을 하고 이러한 일들이 빈번하게 그 발생되었던 것은 하나님의 말씀을 듣지 아니한 이와 같은 결과에서 모든 것이 비롯됐다고 이렇게 성경은 우리에게 알려주고 있습니다.
ബാബിലോണും അശ്ശൂറും മറ്റ് രാജ്യങ്ങളും ഇസ്രായേലിനെ ആക്രമിക്കുകയും അവരുടെ പരമാധികാരം നഷ്ടപ്പെടുകയും അടിമകളായിത്തീരുകയും ചെയ്തതിന്റെ കാരണം അവർ ദൈവവചനം ശ്രവിക്കാത്തതുകൊണ്ടാണെന്ന് ബൈബിൾ നമ്മോട് പറയുന്നു.
그렇다면 오늘날 이 시대를 살고 있는 우리 역시도 마찬가지입니다.
ഈ യുഗത്തിൽ ജീവിക്കുന്ന നമുക്കും ഇതുതന്നെയാണ് അവസ്ഥ.
하나님의 말씀을 들었더라면 좋은 결과가 있었을 것인데 그렇지 못한 어떤 입장에서 은혜롭지 못한 결과, 우리가 원치 않는, 바라지 않는 이런 어떤 불행한 결과,
നാം ദൈവവചനം ശ്രവിച്ചാൽ നമുക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് പ്രതികൂല ഫലങ്ങൾ നേരിടേണ്ടിവരും. ഇതെല്ലാം ഈ ഭൂമിയിൽ മാത്രമല്ല നമ്മെ ബാധിക്കുന്നത്, മറിച്ച് നിത്യനരകം എന്ന് വിളിക്കപ്പെടുന്ന അടുത്ത ലോകത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു.
이 땅에서뿐만 아니라 다음 세계로 넘어갔을 때 영원한 지옥이라는 이와 같은 불행한 그러한 세계까지 우리가 또 맞이해서는 안 되지 않겠습니까?
അത്തരം നിർഭാഗ്യകരമായ വിധികൾ നാം ഒഴിവാക്കേണ്ടതല്ലേ?
예, 그래서 하나님께서는 우리에게 어떤 복종을 강요하는 것이 아니라 우리의 미래를 위해서, 너희의 미래를 위해서 내가 너에게 유익하도록 한 결과가 나오도록끔 너희에게 이렇게 내가 지금 가르치고 있지 않느냐.
ദൈവം നമ്മുടെ മേൽ അനുസരണത്തെ നിർബന്ധിക്കുന്നില്ല, മറിച്ച് നമ്മുടെ ഭാവിക്കുവേണ്ടി അവിടുന്ന് നമ്മെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഭാവിക്കായും നിങ്ങളുടെ പ്രയോജനത്തിനായും ഞാൻ ഉദ്ദേശിക്കുന്ന ഫലങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയല്ലേ ഞാൻ ഇപ്പോൾ നിങ്ങളെ ഈ രീതിയിൽ പഠിപ്പിക്കുന്നത് എന്ന് ദൈവം പറയുന്നു.
내게 유익하도록 너를 땅에 행할 길로 인도하고 있지 않느냐.
നിങ്ങളുടെ സ്വന്തം നന്മയ്ക്കായി ഞാൻ നിങ്ങളെ വഴിനടത്തുന്നില്ലേ?
범사마다 이런 교훈을 우리에게 또 가르침을 주고 있습니다.
എല്ലാ സാഹചര്യങ്ങളും ഈ പാഠം നമ്മെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്.
우리 창세기 칠 장으로 한번 넘겨서 하나님의 말씀을 들었던 노아와 그 가족들과 그렇지 못했던 롯의 아내의 그 입장을 우리 한번 같이 비교해 보시면서 오늘날 이 시대에 하나님의 말씀을 올바르게 듣고 이 땅에서도 축복받고 천국에서도 축복받는 삶을 우리가 또 이어갈 수 있는 하늘 가족들이 다 되시길 부탁드리겠습니다.
നമുക്ക് ഉൽപ്പത്തി ഏഴാം അധ്യായത്തിൽ ദൈവവചനം കേട്ട നോഹയും അവന്റെ കുടുംബത്തെയും അത് കേൾക്കാത്ത ലോത്തിന്റെ ഭാര്യയുമായി താരതമ്യം ചെയ്യാം. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളും ഈ ഭൂമിയിലും സ്വർഗരാജ്യത്തിലും അനുഗ്രഹങ്ങൾ പ്രാപിക്കത്തക്കവിധം ദൈവത്തിന്റെ വചനം ശ്രവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഉൽപ്പത്തി ഏഴാം അധ്യായം ഒന്നാം വാക്യം നോക്കാം.
창세기 칠 장 일 절의 말씀입니다.
അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ, നീയും സർവകുടുംബവുമായി പെട്ടകത്തിൽ കടക്ക, ഞാൻ നിന്നെ ഈ തലമുറയിൽ എന്റെ മുമ്പാകെ നീതിമാനായി കണ്ടിരിക്കുന്നു.
여호와께서 노아에게 이르시되 너와 네 온 집은 방주로 들어가라. 내가 이 세대에 내 앞에 의로움을 내가 보았습니다.
ശുദ്ധിയുള്ള സകല മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി ഏഴേഴും, ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി ഈരണ്ടും, ആകാശത്തിലെ പറവകളിൽ നിന്നും പൂവനും പിടയുമായി ഏഴേഴും, ഭൂമിയിലൊക്കെയും സന്തതി ശേഷിച്ചിരിക്കേണ്ടതിന് നീ ചേർത്തുകൊള്ളേണം.
너는 모든 정결한 짐승은 암수 일곱씩, 부정한 것은 암수 둘씩 네 개로 취하며 공중의 새도 암수 일곱씩 취하여 그 씨를 온 지면에 유전케 하라.
ഇനി ഏഴു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഭൂമിയിൽ നാൽപ്പതു രാവും നാൽപ്പതു പകലും മഴ പെയ്യിക്കും.
지금부터 칠 일이면 내가 사십 주야를 땅에 비를 내려 나의 지은 모든 생물을 지면에서 쓸어버리리라.
ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സകല ജീവജാലങ്ങളെയും ഭൂമിയിൽ നിന്നു നശിപ്പിക്കും.
노아가 여호와께서 자기에게 명하신 대로 어떻게 했습니까?
അവൻ എന്തു ചെയ്തത്? യഹോവ തന്നോട് കൽപ്പിച്ച പ്രകാരമൊക്കെയും നോഹ ചെയ്തു.
예, 노아는 하나님의 말씀을 다 들었습니다.
നോഹ ദൈവവചനം അനുസരിച്ചു.
듣고 또 실천했습니다. 그 결과 노아와 그 가족들은 어떠했습니까?
തത്ഫലമായി നോഹയ്ക്കും കുടുംബത്തിനും എന്താണ് സംഭവിച്ചത്?
예, 이 홍수로부터 물심판에서 온전히 구원받는 그런 인류가 되지 않았습니까?
ദൈവം ലോകത്തെ വെള്ളം കൊണ്ട് വിധിച്ചപ്പോൾ അവിടുന്ന് അവരെ രക്ഷിച്ചില്ലേ?
예, 내 말을 들었더라면 평강이 강 같았을 것이다.
അയ്യോ, നീ എന്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു.
그냥 겉으로게 하나님께서 말씀하신 것이 없지 않습니까?
എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും ആകുമായിരുന്നു. ദൈവം ഒരിക്കലും ഒരു കാരണമില്ലാതെ ഒന്നും പറയുകയില്ല, അല്ലേ?
노아에게 방주를 지으라 하실 때 이 지구상에 바다 외에는 뭐 어떤 곳에서라도 이 지구를 덮을 만한 물이라고는 상상도 못한 그러한 시절인데 말이죠.
പെട്ടകം പണിയാൻ ദൈവം നോഹയോട് പറഞ്ഞപ്പോൾ, കടലൊഴികെ ഭൂമിയിലെ ഏത് വെള്ളത്തിനും ഗ്രഹത്തെ മൂടാൻ കഴിയുമെന്ന് സങ്കൽപ്പിക്കാനാവില്ല.
근데 하나님께서 그 방주를 통해서 인류를 구원하시고자 하시는 뜻이 계시지 않았습니까?
എന്നിരുന്നാലും പെട്ടകത്തിലൂടെ മനുഷ്യരാശിയെ രക്ഷിക്കുകയെന്നത് ദൈവത്തിന്റെ ഉദ്ദേശ്യമായിരുന്നു, അല്ലേ? സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ ദൈവത്തിന്റെ അനന്തമായ പദ്ധതിയുണ്ട്.
그 뒤에는 하나님의 무한하신 계획이 있습니다.
നിങ്ങൾ എന്റെ വാക്കുമാത്രം ശ്രവിച്ചിരുന്നെങ്കിൽ എന്ന് ദൈവം പറയുന്നു.
내 말을 들었더라. 감사마다 하나님께서 우리에게 주신 이 말씀을 우리 생각과 우리 가슴에서 지워내면 안 되겠습니다.
ഈ വാക്കുകൾ നമ്മുടെ ചിന്തകളിൽ നിന്നും ഹൃദയങ്ങളിൽ നിന്നും നാം ഒരിക്കലും മായ്ച്ചുകളയരുത്.
우리 영혼에 꼭 깊이 간직하고 바로 새길 수 있는 우리가 되어야 되지 않겠습니까?
നാം അവിടുത്തെ വചനങ്ങളെ വിലമതിക്കുകയും അവ നമ്മുടെ ആത്മാക്കളിൽ കൊത്തിവയ്ക്കുകയും ചെയ്യേണ്ടതല്ലേ?
예, 창세기 또 십구 장으로 한번 말씀을 옮겨보도록 합시다.
ഉൽപ്പത്തി പത്തൊൻപതാം അധ്യായം എടുക്കാം.
예, 오늘 이 안식일에는 하나님께서 어떤 가르침을 우리에게 주실까?
ഈ ശബ്ബത്തിലൂടെ ദൈവം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം.
예, 안식일 날 여러분 교회에 오실 때 오늘의 또 내가 얼마만큼 어떤 분야에서 부족한 부분이 있는지 하나님 말씀으로 다시 비교지고 고쳐지고 개량되고 또 조정되고 이렇게 해서 하늘 사람으로 오늘 하나님께서 더 나를 변화시켜 주실 그 일을 또 기대하면서 하나님 말씀에 또 창념할 수 있는 우리가 또 다 되셔야 되겠습니다.
എല്ലാവരോടുമായി ശബ്ബത്ത് ദിനത്തിൽ നിങ്ങൾ സഭയിൽ വരുമ്പോൾ നിങ്ങളുടെ കുറവുകളെക്കുറിച്ചും ഈ ശബ്ബത്ത് ദിനത്തിൽ ദൈവവചനം ഉപയോഗിച്ച് നിങ്ങളെ എങ്ങനെ തിരുത്താനും മെച്ചപ്പെടുത്താനും കഴിയും എന്നതിനെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കണം. അത്തരം ഒരുക്കത്തോടെ ദൈവം ഇന്ന് നമ്മെ രൂപാന്തരപ്പെടുത്തുമെന്ന പ്രത്യാശയോടെ നാം ദൈവവചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.
예, 창세기 우리 십구 장 십이 절의 말씀 함께 보도록 하겠습니다.
നമുക്ക് ഉൽപ്പത്തി പത്തൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം നോക്കാം.
십구 장 십이 절의 말씀 보시면
ഉൽപ്പത്തി പത്തൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
그 사람들이 롯에게 이르되 이 외에 네게 속한 자가 또 있느냐?
ആ പുരുഷന്മാർ ലോത്തിനോട്, ഇവിടെ നിനക്കു മറ്റു വല്ലവരുമുണ്ടോ? മരുമക്കളോ പുത്രന്മാരോ പുത്രിമാരോ ഇങ്ങനെ പട്ടണത്തിൽ നിനക്കുള്ളവരെയൊക്കെയും ഈ സ്ഥലത്തുനിന്നു കൊണ്ടുപോയിക്കൊള്ളുക.
네 사위나 자녀나 성중에 네게 속한 자들을 다 성 밖으로 이끌어내라.
ഇവരെക്കുറിച്ചുള്ള ആവലാതി യഹോവയുടെ മുമ്പാകെ വലുതായിത്തീർന്നിരിക്കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തെ നശിപ്പിക്കും.
그들에 대하여 부르짖음이 여호와 앞에 크므로 여호와께서 우리를 이곳을 멸하러 보내셨나니 우리가 멸하리라.
അതിനെ നശിപ്പിപ്പാൻ യഹോവ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
롯이 나가서 그 딸들과 정혼한 사위에게 고하여 이르되 여호와께서 이 성을 멸하실 터이니 너희는 일어나 이곳을 떠나라 하되 그 사위들은 농담으로 여겼더라 하고 했습니다.
അങ്ങനെ ലോത്ത് ചെന്നു തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യുവാനുള്ള മരുമക്കളോട് സംസാരിച്ചു, നിങ്ങൾ എഴുന്നേറ്റ് ഈ സ്ഥലം വിട്ടു പുറപ്പെടുവിൻ, യഹോവ ഈ പട്ടണം നശിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അവൻ കളിപറയുന്നു എന്ന് അവന്റെ മരുമക്കൾക്കു തോന്നി.
예, 하나님의 말씀을 농담으로 여겼다는 것은 결론이 어떠했다는 뜻입니까?
ദൈവവചനത്തെ അവർ ഒരു തമാശയായി എടുത്തു എന്നതിന്റെ അർത്ഥമെന്താണ്? അവർ വചനത്തെ കേട്ടോ?
그 말씀을 들었다는 뜻입니까?
അവർ കേട്ടു, പക്ഷേ അവർ ശ്രവിച്ചില്ല.
듣지 않았습니다. 예, 듣지 아니한 사람들은 롯의 아내뿐만 아니라 롯의 사위들도 결국 그 소돔 고모라의 멸망과 같이 다 멸망당했던 장면을 우리가 성경 역사에서 살펴볼 수 있는 대목입니다.
ഇത് ശ്രവിക്കാത്തവരും ലോത്തിന്റെ ഭാര്യയും മരുമക്കളും ഉൾപ്പെടെ സൊദോം ഗൊമോറയോടുകൂടെ നശിപ്പിക്കപ്പെട്ടു. ബൈബിളിൽ ഈ രേഖകൾ നമുക്ക് കാണുവാൻ കഴിയും.
자, 이십육 절로 넘어가겠습니다.
നമുക്ക് ഇരുപത്തിയാറാം വാക്യത്തിലേക്ക് പോകാം.
십구 장 이십육 절입니다.
പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം.
이십육 절의 말씀 보시면 롯의 아내는 뒤를 돌아보므로 무엇이 되었다고요?
ഇരുപത്തിയാറ് ഇരുപത്തിയാറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്നു തിരിഞ്ഞുനോക്കി.
소금 기둥이 되었더라 하고 했습니다.
അവൾക്ക് എന്താണ് സംഭവിച്ചത്? ഉപ്പുതൂണായി ഭവിച്ചു.
지난날에 있던 모든 성경의 역사들은 이사야 사십팔 장 말씀과 같이 너희가 내 말을 들었더라면 평강이 강같이 너희에게 임했을 것이다.
ബൈബിളിലെ ഈ രേഖകളെല്ലാം യെശയ്യാവ് നാൽപ്പത്തിയെട്ടാം അധ്യായത്തിലെ അതേ പാഠം തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അയ്യോ, നീ എന്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും ആകുമായിരുന്നു.
모든 것이 다 축복의 축복으로 연속되었을 것이다.
നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിക്കുമായിരുന്നു.
그러나 이 모든 것을 듣지 아니한 영으로 인해서 이 같은 불행한 사태가 초래되는 것이 아니더냐라는 그런 말씀의 뜻이 아니겠습니까?
എന്നിരുന്നാലും നിങ്ങൾ എന്റെ വാക്കുകൾ ശ്രവിക്കാതിരുന്നതിനാൽ നിങ്ങൾക്ക് അത്തരം നിർഭാഗ്യങ്ങൾ ലഭിച്ചു എന്നാണ് അവിടുന്ന് ഇതൊക്കെയാണ്ട് അർത്ഥമാക്കുന്നത്.
예.
지난날에 기드온의 역사를 살펴보시면 기드온 역시도 하나님의 그 선택을 받아서 이스라엘 백성들을 건져내라는, 구원하라는 이와 같은 큰 사명을 받습니다.
ഗിദെയോന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവൻ ദൈവത്താൽ തിരഞ്ഞെടുത്തവനും ഇസ്രായേല്യരെ രക്ഷിക്കുന്നതിനുള്ള ഒരു വലിയ ദൗത്യം സ്വീകരിച്ചവനും ആയിരുന്നു. മിദ്യാന്യരുടെ സൈന്യത്തിനെതിരെ ഇസ്രായേല്യർക്ക് യുദ്ധം ചെയ്യേണ്ടിവന്ന ഈ യുദ്ധത്തിൽ തന്റെ സൈന്യത്തിലെ മുപ്പത്തിരണ്ടായിരം സൈനികരുടെ എണ്ണം കുറയ്ക്കാൻ ദൈവം അവരോട് പറഞ്ഞു.
그 미디안의 군대를 대적해서 이스라엘이 싸워서 승리해야 되는 이 같은 어떤 전쟁에 하나님께서는 삼만 이천의 그 이스라엘 군대를 그 숫자가 많다고 줄이라 했습니다.
ശത്രുവിന്റെ സൈന്യം എണ്ണത്തിൽ വളരെ വലുതായിരുന്നു.
적군은 이스라엘의 수보다도 월등히 많았죠.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സൈനികരുള്ള ഒരു സൈന്യത്തിനെതിരെ നിൽക്കാൻ മുപ്പത്തിരണ്ടായിരം സൈനികരുള്ള ഒരു സൈന്യം വളരെ ചെറുതായിരുന്നു.
십삼만 오천이나 되는 그 군대에 대적하기 위해서 삼만 이천이라는 숫자는 너무나도 적은 숫자였습니다. 그러나 숫자가 많으니 두려워하는 사람들은 뒤로 돌려보내라.
എന്നിരുന്നാലും വളരെയധികമുണ്ട്, ഭയപ്പെടുന്നവർ തിരികെ മടങ്ങണം എന്ന് ദൈവം പറഞ്ഞു.
하나님의 말씀대로 보내고 나니까 일만 명이 남습니다.
പിന്നെ പതിനായിരം പേർ മാത്രമേ അവശേഷിച്ചുള്ളൂ.
이 사람들도 많으니 더 줄이라.
എന്നിട്ടും ഇനിയും അനേകർ ഉണ്ട്, അവരുടെ എണ്ണം കുറയ്ക്കുക എന്ന് ദൈവം പറഞ്ഞു.
우리 사람의 상식으로 생각해 볼 때는 결단코 이해가 되지 않는 대목입니다.
മനുഷ്യ വീക്ഷണകോണിൽ ഇത് പരിഗണിക്കുമ്പോൾ അത് യുക്തിരഹിതമാണ്.
그 전쟁에서 승리하기 위해서는 더 많은 우리 군대가 있어야 됩니다.
യുദ്ധത്തിൽ വിജയിക്കണമെങ്കിൽ കൂടുതൽ സൈനികരെ ആവശ്യമാണ്, എന്നാൽ സൈനികരുടെ എണ്ണം കുറയ്ക്കുക എന്നതായിരുന്നു ദൈവഹിതം.
하나님의 뜻은 자꾸 줄이라는 것입니다. 삼만 이천에서 일만 명으로 줄였고 일만 명에서 삼백 명으로 줄였습니다.
ഗിദെയോന്റെ സൈന്യം മുപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് പതിനായിരവും അതിൽ നിന്ന് പിന്നീട് മുന്നൂറായി കുറയുകയും ചെയ്തു.
그 삼백 명을 가지고 미디안의 그 군대 십삼만 오천을 폐시키는 이런 놀라운 일들이 그 시대에 있었기 때문에 있었던 그 역사를 그대로 지금 성경에서 옮겨놨습니다.
വെറും മുന്നൂറ് പേരെക്കൊണ്ട് അവിടുന്ന് മിദ്യാൻ സൈന്യത്തിലെ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേരെ പരാജയപ്പെടുത്തി. ആ ചരിത്രം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ദൈവം കൃത്യമായി ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ?
사사기서에 그날의 그 현장의 그 모습을 말씀을 통해서 그대로 옮겨놓으신 것 아니겠습니까?
അവർ ദൈവവചനം മാത്രം ശ്രവിച്ചിരുന്നെങ്കിൽ, അയ്യോ, നീ എന്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു, എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും ആകുമായിരുന്നു എന്ന് ദൈവം പറയുന്നു.
하나님의 말씀을 그대로 들었더라면, 내 말을 들었더라면 뭐든지 그 뒤에는 평강이 강같이 임하게 될 것입니다. 오늘날 이 시대도 마찬가지입니다.
എല്ലാവരോടുമായി ഈ യുഗത്തിലും അങ്ങനെ തന്നെയാണ്.
우리가 하나님의 말씀을 순종한다는 것은 도자기로 비유한다면 도자기를 하나님 뜻에 맞게끔 잘 은혜롭게 지금 만드시고 빚어가시는 과정입니다.
ദൈവവചനത്തോടുള്ള അനുസരണം മൺപാത്ര നിർമ്മാണം പോലെയാണ്. ദൈവഹിതമനുസരിച്ച് മൺപാത്രത്തെ കൃപയോടെ രൂപപ്പെടുത്തുന്ന പ്രക്രിയയാണിത്.
근데 거기에서 도자기가 나는 이런 색깔은 싫어, 나는 이런 모양 싫어 하고 자기 임의대로 행동을 해버리고 하나님의 그 말씀의 가르침 그대로 만들어지지 아니하고 빚어지지 않는다면 그 그릇은 결국 깨어져야 될 운명을 맞이할 수밖에 없습니다.
എന്നിരുന്നാലും എനിക്ക് ഈ നിറവും ഈ രൂപവും ഇഷ്ടമല്ല എന്ന് മൺപാത്രങ്ങൾ പറയുകയും ദൈവവചനമനുസരിച്ച് സൃഷ്ടിക്കപ്പെടാതെ സ്വന്തമായി പ്രവർത്തിക്കുകയും ചെയ്താൽ ആ പാത്രത്തിന് എന്ത് സംഭവിക്കും? അവസാനം അത് പൊട്ടിപ്പോകും.
내 말을 들었더라면 평강이 강같이 임했을 것이다 하신 이 하나님의 말씀을 우리가 오늘 잘 마음 가운데 깊이 또 묵상하시고, 왜 하나님께서 이런 말씀을 주실까?
ഇന്ന് നമുക്ക് ദൈവത്തിന്റെ വാക്കുകളെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾ എന്റെ വാക്കുകൾ ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ സമാധാനം ഒരു നദി പോലെയാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവം നമുക്ക് അത്തരം വചനങ്ങൾ നൽകുന്നത്?
가장 하나님을 닮게끔 하나님께서는 만들고 계십니다.
ദൈവത്തോട് സാദൃശ്യമുള്ളവരായി ദൈവം നമ്മെ രൂപപ്പെടുത്തുന്നു.
그래서 순종치 아니하는 자는 맹세코 어떻게 한다고요?
അതിനാൽ അവിടുത്തെ വചനങ്ങളെ അനുസരിക്കാത്തവരോട് അവിടുന്ന് എന്താണ് ചെയ്യുന്നത്?
내 안식에 들어오지 못하게 될 것이다.
അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് ദൈവം പറഞ്ഞു.
다시 말하면 천국에 오지 못할 것이다 라고 하신 말씀이에요.
അവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് അവിടുന്ന് ഉദ്ദേശിച്ചത്.
결국 하나님 말씀대로 준행치 못했던 그런 롯의 아내나 롯의 사위나 이런 사람들의 어떤 경우와 같은 그런 입장에 우리가 놓여서는 결단코 아니 되겠습니다.
ദൈവവചനം അനുസരിക്കുന്നതിൽ പരാജയപ്പെട്ട ലോത്തിന്റെ ഭാര്യയോ ലോത്തിന്റെ മരുമക്കളെയോ പോലെ നാം ഒരിക്കലും ആയിരിക്കരുത്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ദൈവം നമ്മെ ആത്മീയമായി രൂപപ്പെടുത്തുന്നത്.
하나님께서는 우리를 영적으로 빚어가십니다.
നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് ഞാൻ പഠിപ്പിക്കുന്നില്ലേ എന്ന് ദൈവം പറയുന്നു.
우리의 유익을 위해서, 너희 유익을 위해서 내가 이렇게 가르치지 않더냐.
നമ്മുടെ പ്രയോജനത്തിനായി ദൈവം നമുക്ക് നൽകിയ വാക്കുകളെ നാം അവഗണിക്കരുത്.
유익을 위해서 주신 그 모든 말씀을 하나라도 소홀히 여기는 그런 우리가 되어서는 안 되겠죠. 예. 기드온의 승리의 역사나 모세의 그 승리의 역사, 애굽에서 이스라엘 백성들을 이끌어내실 때 열 가지 그 모든 재앙을 하나님께서 내리실 때 모세는 하나님께서 하라신 대로만 했습니다.
ഗിദെയോന്റെ വിജയത്തെയും മോശയുടെ വിജയത്തെയും കുറിച്ച് ചിന്തിക്കുക. ദൈവം മിസ്രയീമിൽ പത്തു ബാധകൾ അയക്കുകയും ഇസ്രായേല്യരെ പുറത്തുകൊണ്ടുവരികയും ചെയ്തപ്പോൾ ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ മാത്രമേ മോശ ചെയ്തുള്ളൂ.
그 말씀대로만 하니까
അവിടുത്തെ വചനം അനുസരിച്ചുകൊണ്ട് നാനൂറ് വർഷത്തിലേറെയായി പരിഹരിക്കപ്പെടാതെ ഇരുന്ന മഹത്തായ ദൗത്യം തൽക്ഷണം പരിഹരിക്കപ്പെട്ടു.
사백여 년 동안 풀지 못했던 그 엄청난 숙제를 하나님 말씀 그대로 준행하니까 순식간에 풀려버렸습니다. 애굽 왕 바로가 두 손을 두 발을 다 들고 이스라엘 백성들을 애굽에서 나갈 수 있도록 허락을 했습니다.
അതിശയകരമായി ഇസ്രായേല്യരെ ഈജിപ്ത് വിട്ടുപോകാൻ ഫറവോൻ അനുവദിച്ചു.
도저히 있을 수 없는 일이에요.
അത് അസാധ്യവും സങ്കൽപ്പിക്കാനാവാത്തതുമായി തോന്നി, പക്ഷേ അത് സംഭവിച്ചു.
상상할 수 없는 놀라운 일들이 이와 같이 벌어졌던 것입니다.
അതിനാൽ യെശയ്യാവ് നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്നതുപോലെ, അയ്യോ, നീ എന്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു.
그래서 이사야 사십팔 장의 말씀과 같이 너희가 내 말을 들었더라면 평강이 강같이 너희에게 임했을 것이다.
എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും ആകുമായിരുന്നു.
하나님께서 그들에게 평강을 강같이 허락하실 때에는 모세나 또 기드온이나 또 롯이나 모두가 다 하나님 가르침대로 하나님 주신 어떤 은혜의 뜻대로 진행했을 때 오늘날 이 여인의 남은 자손들이 과연 어떤 신앙을 가지고 하나님 그 말씀에 준행했을 때 영원한 천국 구원에 또 나아갈 수 있는가를 일깨워 주신 그러한 귀한 가르침이 그 속에 내포되어 있는 것 아니겠습니까?
മോശയും ഗിദെയോനും ലോത്തും മറ്റുള്ളവരും ദൈവത്തിന്റെ ഉപദേശങ്ങൾക്കും ദൈവകൃപയുടെ ഇഷ്ടത്തിനും അനുസൃതമായി പ്രവർത്തിച്ചപ്പോൾ ദൈവം അവർക്ക് ഒരു നദി പോലെ സമാധാനം നൽകി. രക്ഷ പ്രാപിക്കുവാനും നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനും സ്ത്രീയുടെ ശേഷിക്കുന്ന സന്തതികളായ നമുക്ക് ഇന്ന് ഏത് തരം വിശ്വാസമാണ് ഉണ്ടായിരിക്കേണ്ടതെന്ന് ഈ പ്രബോധനം മാതൃകയാക്കുന്നില്ലേ?
예, 그래서 하나님께서 주신 많은 말씀 가운데 오늘 마태복음 이십사 장의 말씀 함께 또 열어보도록 합시다.
ദൈവം നൽകിയ നിരവധി വാക്കുകളിൽ ഇന്ന് നമുക്ക് മത്തായി ഇരുപത്തിനാലാം അധ്യായം നോക്കാം. മത്തായി അധ്യായം ഇരുപത്തിനാല്.
마태복음 이십사 장
നമുക്ക് ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം വാക്യം നോക്കാം.
이십사 장 십삼 절의 말씀 보도록 합니다. 그러나 끝까지 견디는 자는 구원을 얻으리라.
എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും.
이 천국 복음이 모든 민족에게 증거되기 위하여 온 세상에 전파되리니 그제야 끝이 오리라 하고 했습니다.
രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും.
예, 하나님께서 우리로 하여금 사마리아 땅끝까지 이 복음을 전하게 하셨습니다.
ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും ഈ സുവിശേഷം പ്രസംഗിക്കാൻ ദൈവം നമ്മെ അനുവദിച്ചു.
이 천국 복음이 모든 민족에게 다 전파되고 증거되어야 되는데 이 일을 우리에게 지금 맡기지 안 했습니까?
ദൈവം നമ്മെ ഏൽപ്പിച്ച ഈ ദൗത്യം എല്ലാ ജനതകളോടും പ്രസംഗിക്കേണ്ട രാജ്യത്തിന്റെ സുവിശേഷം അല്ലേ? നമുക്ക് ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് പോകാം.
이십팔 장으로 넘어갑시다.
നമുക്ക് മത്തായി ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം നോക്കാം.
마태복음 이십팔 장 십팔 절의 말씀.
പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യേശു അടുത്തുചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
십팔 절의 말씀 보시면 예수께서 나와 일러 가라사대 하늘과 땅의 모든 권세를 내게 주셨으니 그러므로 너희는 가서 모든 족속으로 제자를 삼아 아버지와 아들과 성령의 이름으로 세례 즉 침례를 주고 내가 너희에게 분부한 모든 것을 가르쳐 지키게 하라.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുംകൊണ്ടു സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ.
볼지어다 세상 끝날까지 너희와 항상 함께 있으리라 하시니라 했습니다.
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു.
자, 여기에 지금 주신 내 말을 들었더라면이라는 그 말씀을 그대로 놓고 우리가 바라보게 된다면 사마리아 땅끝까지 우리가 해야 할 일이 무엇이 있겠습니까?
നിങ്ങൾ എന്റെ വാക്കുമാത്രം ശ്രവിച്ചിരുന്നെങ്കിൽ എന്ന വാക്കുകൾ നാം പരിഗണിക്കുകയാണെങ്കിൽ, ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും പോയി നാം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ എന്റെ വാക്കുമാത്രം ശ്രവിച്ചിരുന്നെങ്കിൽ മുഴുവൻ മനുഷ്യരാശിയെയും രക്ഷിക്കാനായി ഞാൻ നിങ്ങളെ അനുവദിക്കുമായിരുന്നു എന്ന് ദൈവം പറയുന്നു.
인류를 구원시키기 위해서 하나님 주신 그 가르친 말씀대로 그렇게 내 말을 듣고 그대로만 했더라면 이제 하늘나라 와서 보면 이제 알 것이라는 거예요.
നാം സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ പിന്തുടർന്നവരുടെയും അല്ലാത്തവരുടെയും പരിണതഫലത്തിന് നാം സാക്ഷ്യം വഹിക്കും.
그 한 자와 하지 않는 자에 대한 그 내용의 그 결과를 아, 그때 좀 제대로 깨닫고 열심히 했더라면
തിരിച്ചറിഞ്ഞ് കഠിനാധ്വാനം ചെയ്യാത്തതിൽ ഖേദിക്കുന്നവരും സ്വർഗത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങുന്ന നിത്യസന്തോഷവും തേജസ്സും ആസ്വദിക്കുന്നവരുമുണ്ടാകും.
후회할 자들이 있을 것이고, 반대로 궁창의 별과 같이 영원토록 빛나는 그 기쁨과 영광 속에 거할 자들도 분명히 있을 것입니다. 그래서 우리 하나님께서 우리 자녀들에게 무언가를 하라고 하실 때에는 다 분명 그 뒤에 이유가 있습니다.
അങ്ങനെ ഒരു കാര്യം ചെയ്യുവാൻ ദൈവം തന്റെ മക്കളോട് നിർദ്ദേശിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എപ്പോഴും ഒരു കാരണമുണ്ട്.
예, 반드시 그 이유가 있기 때문에 하라고 하신 것이니까 오순절 이른부터 성령 이천 년 전 사도들이 받았던 것처럼 늦은비 성령 축복이 이 시대에 또 강력하게 또 임할 수 있도록 열심히 힘써 기도하시고 열심히 또 복음 전하는 여러분과 제가 다 되도록 합시다.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പെന്തക്കോസ്ത നാളിൽ അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതുപോലെ പിന്മഴയുടെ പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മുടെ മേൽ വരേണ്ടതിന് നമുക്ക് ഉത്സാഹപൂർവം പ്രാർത്ഥിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യാം.
에스겔 삼 장 찾아보도록 하겠습니다.
നമുക്ക് യെഹെസ്കേൽ മൂന്നാം അധ്യായത്തിലേക്ക് പോകാം. നമുക്ക് യെഹെസ്കേൽ മൂന്നാം അധ്യായം പതിനേഴാം വാക്യം നോക്കാം.
에스겔 삼 장 십칠 절의 말씀 함께 보겠습니다. 삼 장 십칠 절의 말씀 보시면
മൂന്നാം അധ്യായം പതിനേഴാം വാക്യം.
인자야 내가 너를 이스라엘 족속의 파수꾼으로 세웠으니 너는 내 입의 말을 듣고 나를 대신하여 그들을 깨우치라.
മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. നീ എന്റെ വായിൽ നിന്നു വചനം കേട്ട് എന്റെ നാമത്തിൽ അവരെ പ്രബോധിപ്പിക്കേണം.
가령 내가 악인에게 말하기를 너는 꼭 죽으리라 할 때에 네가 깨우치지 아니하거든 말로 악인에게 일러서 그 악한 길을 떠나 생명을 구원케 아니하면 그 악인은 그 죄악 중에 죽으려니와 내가 그 피값을 네 손에서 찾을 것이고 네가 악인을 깨우치되 그가 그 악한 마음과 악한 행위에서 돌이키지 아니하면 그는 그 죄악 중에서 죽으려니와 너는 네 생명을 보존하리라 하였습니다.
ഞാൻ ദുഷ്ടനോട് നീ മരിക്കും എന്നു കൽപ്പിക്കുമ്പോൾ നീ അവനെ ഓർപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് അവൻ തന്റെ ദുർമാർഗം വിടുവാൻ അവനെ ഓർപ്പിച്ചുകൊണ്ടും ഒന്നും പറയുകയോ ചെയ്യാഞ്ഞാൽ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. എന്നാൽ നീ ദുഷ്ടനെ ഓർപ്പിച്ചിട്ടും അവൻ തന്റെ ദുഷ്ടതയും ദുർമാർഗവും വിട്ടുതിരിയുന്നില്ലെങ്കിൽ അവൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, നീയോ നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു.
우리에게 예수님의 사명을 주시고 모든 이 세상 사람들을 깨우쳐서 그 악한 길에서 떠나서 생명의 길로 나아오라, 회개하라 하는 이 천국 복음을 온전히 또 다 전하라는 이와 같은 가르침 아니겠습니까?
മാനസാന്തരപ്പെടാനും ദുർമാർഗങ്ങളിൽ നിന്നും പിന്തിരിയാനും ജീവന്റെ വഴിയിലേക്ക് വരാനും എല്ലാ ജനങ്ങളെയും ഉണർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ നമ്മെ നിർദ്ദേശിച്ചുകൊണ്ട് കാവൽക്കാരുടെ ദൗത്യം ദൈവം നമുക്ക് നൽകി.
예. 너희가 전했는데도 그들이 듣지 아니하고 그들의 고집대로 그렇게 산다면 결국 롯의 처와 또 롯의 사위들과 같은 그런 결과를 맞이할 수밖에 없을 것이고, 만일 그들이 회개하고 뉘우치고 돌이키게 된다면 그들을 또 하나님께서 복받는 길로 또 인도해 주신다는 에스겔 삼 장의 예언의 그 말씀을 바라볼 수가 있겠습니다.
അവർ നിന്റെ വാക്കു കേൾക്കാതെ സ്വന്ത ശാഠ്യപ്രകാരം ജീവിച്ചാൽ അവർ ലോത്തിന്റെ ഭാര്യയെയും ലോത്തിന്റെ മരുമക്കളെയും പോലെ നശിക്കും. എന്നിരുന്നാലും അവർ മാനസാന്തരപ്പെടുകയാണെങ്കിൽ ഞാൻ അവരെ അനുഗ്രഹത്തിന്റെ പാതയിലേക്ക് നയിക്കും എന്ന് ദൈവം പറയുന്നു. ഈ സന്ദേശം യെഹെസ്കേൽ മൂന്നാം അധ്യായത്തിലെ പ്രവചനത്തിലാണുള്ളത്.
예, 그래서 저와 여러분들은 이제 아버지 어머니의 그 가르침을 따라서 사마리아 땅끝까지 우리 대한민국에서부터 올바르게 또 진리의 말씀을 또 전가하시고, 또 더 나아가서는 아직도 이 소식을 전해 듣지 못하고 있는 해외 많은 불쌍한 영혼들에게도 이 복음을 또 은혜롭게 다 전할 수 있는 하늘 가족들이 다 되시길 부탁드리겠습니다.
അതിനാൽ ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും സത്യവചനം പ്രസംഗിച്ചുകൊണ്ട് പിതാവിന്റെയും മാതാവിന്റെയും ഉപദേശങ്ങൾ നമുക്ക് പിന്തുടരാം. കൂടാതെ ഈ സുവാർത്ത ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിദേശത്തുള്ള ദയനീയരായ ആത്മാക്കളോട് ഈ സുവിശേഷം കൃപയോടെ പ്രസംഗിക്കണമെന്ന് നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ശബ്ബത്ത്, പെസഹ, സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെയും പിതാവായ ദൈവത്തിന്റെയും സത്യം എന്നിവ ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതിനാൽ സാത്താന് തന്റെ ആത്മീയ ശക്തി നഷ്ടപ്പെടുന്നത് തുടരുന്നു കൊണ്ട് ഇരിക്കും.
안식일이 자꾸 증거되고 유월절이 자꾸 증거되고 예루살렘 어머니 하나님이 증거되고 아버지 하나님이 자꾸 증거되니까 사단은 영적인 힘을 자꾸 잃어가고 있습니다.
അതുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കുകയും സകല ജനങ്ങളോടും ദൈവത്തെക്കുറിച്ച് പ്രശംസിക്കുകയും വേണം.
그래서 오늘 저와 여러분들은 하나님을 찬양하고 더 많이 자랑해야 되겠습니다.
ദൈവം നോഹയ്ക്ക് പെട്ടകത്തിന്റെ കൃത്യമായ അളവുകൾ നൽകിയതുപോലെ നാം എങ്ങനെയാണ് സുവിശേഷം പ്രസംഗിക്കേണ്ടതെന്ന് അവിടുന്ന് നമുക്ക് കാണിച്ചുതരുന്നു.
노아에게 하나님께서 방주의 어떤 설계까지 정확하게 치수까지도 알려주셨던 것처럼 오늘날 우리에게도 이 전도를 어떻게 해야 된다는 걸 알려주고 있습니다.
അവർ കേൾക്കുന്നുണ്ടെങ്കിലും കേൾക്കുന്നില്ലെങ്കിലും അവരെ എല്ലാം അറിയിക്കുക.
그들이 듣든지 아니 듣든지 너희는 전부 알려만 놓아라.
ശേഷിക്കുന്ന കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ദൈവം പറയുന്നു.
그럼 그 뒷문제는 내가 다 알아서 처리하겠다.
ഇതാണ് സ്വർഗീയ പിതാവിന്റെയും സ്വർഗീയ മാതാവിന്റെയും ഹിതം എന്ന് നിങ്ങളുടെ ഹൃദയങ്ങളിൽ കൊത്തിവയ്ക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
이것이 바로 하늘 아버지의 뜻이요 어머니의 뜻임을 다시 한번 마음에 또 새겨주시기 바랍니다. 하나님의 말씀을 듣는다는 것은 그 말씀을 듣고 실천한다는 뜻 아니겠습니까?
ദൈവവചനം ശ്രവിക്കുകയെന്നാൽ അത് കേൾക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നല്ലേ അർത്ഥമാക്കുന്നത്.
실천하면 거기에는 노아와 같은 은혜로운 또 구원이라는 그런 결과를 허락하실 것이고, 또 기드온과 같은 승리의 결과를 허락하실 것이고, 모세와 같은 그 모든 애굽의 종살이에서 해방시켜서 자유민이 되게끔 하시고, 또 젖과 꿀이 흐르는 그 가나안 땅의 약속도 하나님께서 다 또 응하게 해주시는 것을 생각할 때 오늘 저와 여러분들은 하나님의 말씀을 듣게 된다면 평강이 강같이 임하게 된다는 것, 그 약속을 꼭 마음 가운데 더욱더 깊이 간직하시고 이사야 육십 장 일 절의 말씀 봅니다.
ദൈവത്തിന്റെ വചനങ്ങൾ നാം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നോഹയെപ്പോലെയും ഗിദെയോനെപ്പോലെയുമുള്ള രക്ഷയുടെ കൃപാപരമായ ഫലം ദൈവം നമുക്ക് നൽകും. ദൈവം മോശയോടുള്ള തന്റെ വാഗ്ദാനം നിറവേറ്റുകയും മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേല്യരെ മോചിപ്പിക്കുകയും പിന്നീട് അവരെ കനാൻ ദേശത്തേക്ക് നയിക്കുകയും ചെയ്തതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സമാധാനം ഒരു നദി പോലെ ഒഴുകും എന്ന വാഗ്ദാനം നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവയ്ച്ചുകൊണ്ട് നാം ദൈവവചനത്തെ ശ്രവിക്കണം. നമുക്ക് യെശയ്യാവ് അറുപതാം അധ്യായത്തിലേക്ക് പോകാം.
일어나라 빛을 발하라 이는 네 빛이 이르렀고 여호와의 영광이 네 위에 임하였습니다.
എഴുന്നേറ്റു പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു.
보라, 어두움이 땅을 덮을 것이며 캄캄함이 만민을 가리우려니와 오직 여호와께서 네 위에 임하실 것이며 그 영광이 네 위에 나타나리니 열방은 네 빛으로 열왕은 비치는 네 광명으로 나오리라.
അന്ധകാരം ഭൂമിയെയും കൂരിരുട്ടു ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും.
네 눈을 들어 사면을 보라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
무리가 다 모여 내게로 오느니 네 아들들은 원방에서 오겠고 네 딸들은 안기어 올 것이라 했습니다.
നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും.
오늘날 우리가 해야 될 일들 아니겠습니까?
ഇതല്ലേ നാം ഇന്ന് ചെയ്യേണ്ടത്?
이사야 사십구 장 십팔 절의 말씀 보겠습니다.
നമുക്ക് യെശയ്യാവ് നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലെ പതിനെട്ടാം വാക്യത്തിലേക്ക് പോകാം.
사십구 장 십팔 절의 말씀 보시면
നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനെട്ടാം വാക്യം.
네 눈을 들어 사방을 보라.
തലപൊക്കി ചുറ്റും നോക്കുക, ഇവർ എല്ലാവരും നിന്റെ അടുക്കൽ വന്നുകൂടുന്നു എന്നാണ്.
그들이 다 모여 내게로 오느니라. 나 여호와가 이르노라.
നീ അവരെയൊക്കെയും ആഭരണം പോലെ അണികയും ഒരു മണവാട്ടി എന്നപോലെ അവരെ അരയ്ക്കു കെട്ടുകയും ചെയ്യും എന്നു യഹോവ അരുളിച്ചെയ്യുന്നു.
내가 나의 선물로 맹세하노니 내가 반드시 그 모든 무리로 장식을 삼아 몸에 차며 이 일을 신부처럼 할 것이라. 대전에 황폐하고 적막했던 곳들과 네 파멸을 당하였던 땅이 이제는 거민이 많음으로 좁게 될 것이며 너를 섬겼던 자들이 멀리 떠날 것이니라.
നിന്റെ ശൂന്യസ്ഥലങ്ങളും പാഴിടങ്ങളും നാശം ഭവിച്ച ദേശവുമോ ഇപ്പോൾ നിവാസികൾക്കു പോരാതെ വരും, നിന്നെ വിഴുങ്ങിക്കളഞ്ഞവർ ദൂരത്ത് അകന്നിരിക്കും.
고난 중에 낳은 자녀가 후일에 네 귀에 말하기를 이곳이 우리에게 좁으니 넓혀서 우리로 거처하게 하리라 할 것이다 하고 했습니다.
നിന്റെ പുത്രഹീനതയിലെ മക്കൾ സ്ഥലം പോരാതിരിക്കുന്നു, പാർപ്പാൻ സ്ഥലം തരിക എന്നു നിന്നോട് പറയും.
여기에도 지금 보니까 그들이 모여서 다 내게로 오느니라.
ഇവിടെ ഇവർ എല്ലാവരും നിന്റെ അടുക്കൽ വന്നുകൂടുന്നു എന്ന് പറയുന്നു.
오늘 지키는 이 안식일 모든 어떤 그 절기의 그 규례 하나님께서 행하라 명하신 일이라면 어떤 것이라도 작은 것이라도 놓치지 아니하고 준행할 줄 아는 저와 여러분들 다 되셔서 하나님 그 형상대로 지어지고 또 빚어지고 만들어지고 하나님을 닮은 모습으로 거듭날 수 있는 여러분과 제가 되시기를 부탁드립니다.
ഇന്ന് നാം ആചരിക്കുന്ന ശബ്ബത്ത് ദിനം ഉൾപ്പെടെയുള്ള ദൈവത്തിന്റെ നിയമിത ഉത്സവങ്ങൾ ആചരിക്കുന്നതിൽ നമുക്ക് ഏറ്റവും ചെറിയ കൽപ്പന പോലും അവഗണിക്കാതെ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ നാം പുനർജനിക്കേണ്ടതിന് അവയെല്ലാം വിശ്വസ്തതയോടെ പിന്തുടരാം. ദൈവത്തിന്റെ സ്വരൂപത്തോട് സാദൃശ്യമുള്ളവരായി നാം രൂപാന്തരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ അനുഗ്രഹീതരായ ജനങ്ങളാണ്.
저와 여러분들은 참으로 복받은 사람들입니다.
ശബ്ബത്തും പുതിയ നിയമത്തിൽ നൽകപ്പെടുന്ന കൃപയ്ക്കും പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും സ്വീകരിക്കുവാൻ നമ്മെ നയിച്ച അനുഗ്രഹത്തിനും നാം സിയോനിൽ പ്രവേശിച്ചു എന്ന വസ്തുതയ്ക്കും നാം വളരെ നന്ദിയുള്ളവരാണ്.
예, 이 안식일 주신 은혜만 해도 너무 감사하고 또 우리에게 새 언약 주신 것만 해도 너무 감사하고 거기다가 아버지도 어머니도 영접할 수 있도록 인도하신 그 은혜도 감사하고 시온 안에 들어왔다는 사실도 감사하고
ഈ സന്തോഷവാർത്ത നാം നമ്മോട് തന്നെ സൂക്ഷിക്കാതെ അത് പ്രചരിപ്പിക്കുന്നതിൽ തുടരുകയാണ് വേണ്ടത്.
예, 이 기쁜 소식을 그냥 우리만 알고 있을 것이 아니라 자꾸 알립시다.
ഈ ഭൂമിയിലായിരിക്കുമ്പോഴും സ്വർഗരാജ്യത്തിന്റെ സമാധാനം അനുഭവിക്കുവാനും ആത്യന്തികമായി നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങുവാനും സ്വർഗീയ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടും ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുന്നു.
예, 그래서 천국의 평화와 천국에서 허락하시는 그 평강 이 땅에서도 다 맛보고 영원한 천국 고향으로 돌아갈 수 있는 우리 하늘 가족들 다 되시기를 거듭 부탁드리면서 말씀 이것으로 마치도록 하겠습니다.
ഇതോടെ ഈ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നന്ദി.
감사합니다.